എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് തിറയാട്ടം. തിറയാട്ടപ്പം കോഴിക്കോട്ടുകാരോട് എന്താണ് തിറയാട്ടം എന്ന് പറയേണ്ട ആവശ്യമേ ഇല്ല. എന്നാലും തിറയാട്ട കലാകാരന്മാരായ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം അധികാരപ്പെട്ടവരും നമ്മുടെ നാട്ടുകാരും കലാകാരന്മാരും നമ്മുടെ ഈ തിറയാട്ടത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ, ഈ കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥ അറിയാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ തിറയാട്ടം കോഴിക്കോടിൻ്റെ തനത് കലാരൂപമാണ് എന്ന് ഇതിലൊട്ടുമിക്ക ആളുകൾക്കും അറിയാത്തൊരു സാഹചര്യത്തിലാണ് ഈ തിറയാട്ടം ഇപ്പോൾ ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പം ചോദിക്കുന്നത് ആർക്കും അറിയില്ലേ? പക്ഷെ ഇതിൻ്റെ ആധികാരികമായിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല കലാരൂപങ്ങളും എല്ലാവർക്കും അറിയാം. അതായത് നമ്മളിപ്പം പെട്ടെന്ന് പറയുമ്പം തെയ്യം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ കണ്ണൂരിൻ്റെ കലാരൂപമാണ്. അവിടുന്ന് കുറച്ച് അങ്ങോട്ട് വീണ്ടും പോയാൽ കോല എന്ന് പറഞ്ഞൊരു കലാരൂപം. അപ്പൊ കോല കഴിഞ്ഞ് തെയ്യം കഴിഞ്ഞ് കോഴിക്കോട് ഭാഗത്തെത്തുമ്പോഴാണ് തിറയാട്ടം. അപ്പൊ തിറയാട്ടം കോഴിക്കോടിൻ്റെ തനത് കലാരൂപമാണ്. അങ്ങനെ പോകുമ്പോൾ ഇവിടുന്ന് പാലക്കാട്ടെത്തിയാൽ പൂതനന്തറ, പടയണി, മുടിയേറ്റ്, കാളിയാട്ടം ഇങ്ങനെ തുടങ്ങിയിട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, കോഴിക്കോട്ടുകാരുടെ ഈ തിറയാട്ടം കോഴിക്കോട് അംഗീകരിച്ചിട്ടില്ല എന്നതാണ്. ഞാനിതിപ്പോ ഇത്ര ശക്തമായിട്ട് പറയുന്നത് ഈ കോഴിക്കോടിൻ്റെ അധികാരികൾ ആണ് നമ്മളെ ഈ പ്രോഗ്രാം ഏൽപ്പിച്ചിട്ടുള്ളത്. ഇത്ര വർഷം എത്രയോ പാരമ്പര്യമായിട്ട് ചെയ്തു പോരുന്ന ഈ ഒരു കലാരൂപം ഇങ്ങനെ അവതരിപ്പിക്കാൻ ഇന്നത്തെ കോർപ്പറേഷൻ ഭാഗത്തുനിന്ന് അത്രയും ഒരു യജ്ഞം തന്നെ എടുത്തിട്ടാണ് നമ്മുടെ ഈ വേദിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് എനിക്ക് അവരോട് ആദ്യമായി ഒരു നന്ദി രേഖപ്പെടുത്താതെ യാതൊരു നിവൃത്തിയുമില്ല. കാരണം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കുള്ള യാതൊരുവിധ അംഗീകാരവും കിട്ടിയില്ല എന്നതിലുപരി ഇപ്പം സംഭവിക്കുന്നത്, ഞങ്ങൾ ഇന്നിപ്പം ഈ തിറയാട്ടം തുടങ്ങുകയാണ്. ഈ ആഴ്ച മുതൽക്ക് തിറയാട്ടം കാവുകളിൽ തുടങ്ങുക. പക്ഷെ ഞങ്ങൾക്കുള്ളൊരു വിലക്ക്, പൊതുവേദികളിൽ തിറയാട്ടം അവതരിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പൊതുവേദിയിൽ അവതരിപ്പിച്ചാൽ നിങ്ങൾക്കിനി കാവുകളിൽ സ്ഥാനമില്ല എന്നുള്ളൊരു തീരുമാനം നമ്മുടെ കോഴിക്കോട്, അതായത് കുന്നമംഗലത്ത് 15 തിറ ടീമുകൾ കൂടി എടുത്ത തീരുമാനമാണ്. തിറയാട്ടക്കാർ പൊതുവേദിയിൽ വേഷം കെട്ടി അരങ്ങേറിയാൽ അവർക്ക് ഇനി കാവിലേക്ക് ഞങ്ങൾ കയറിയാൽ കയ്യും കാലും ഞങ്ങൾ തച്ചൊടിക്കും എന്നുള്ള രൂപത്തിലുള്ള ഒരു ദയനീയ അവസ്ഥയിലാണ് ഇന്ന് ഇവിടെ വരേണ്ട കുറച്ച് ആളുകളുണ്ട്. ഇതേ ടീം അവരെ സമീപിച്ച് തിറയാട്ടം ഈ കോഴിക്കോട് ഇന്നത്തെ ഈ പരിപാടിക്ക് വന്നാൽ നിങ്ങളിനി ഞങ്ങളെ കൂട്ടത്തിൽ പരിപാടിക്കോ കാവിലോ വരണ്ട. ആ കുട്ടികൾ പേടിച്ചെന്ത് ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഞാൻ വീണ്ടും നമ്മളോട് സഹകരിക്കുന്ന എൻ്റെ ശിഷ്യന്മാർ മാത്രമായിട്ടുള്ള ഈ ആളുകളെ വെച്ചിട്ടാണ് ഇന്ന് ഈ പ്രോഗ്രാം ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ഞാൻ എന്നെ ഒന്നും കൂടെ പരിചയപ്പെടുത്താം. ഞാൻ മൂർക്കനാട്ട് പീതാംബരൻ. തിറയാട്ടം എന്ന ഒരു ബുക്ക് ഒരു 5 വർഷം മുമ്പേ എഴുതി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചതാണ്. ഇപ്പോൾ തിറയാട്ടം കാവുത്സവങ്ങളുടെ അനുഷ്ഠാന രംഗവല എന്ന് പറഞ്ഞ ഒരു പുസ്തകം ഈ കഴിഞ്ഞ ദിവസം KP Kesava Menon ഹാളിൽ വെച്ച് ഗോവ ഗവർണർ PS Sreedharan Pillai പ്രസിദ്ധീകരിച്ച വിവരം കോഴിക്കോട്ടുകാർക്കൊക്കെ അറിയാം. ആ ബുക്ക് രചിച്ചാള് മൂർക്കനാട്ട് പീതാംബരൻ. ഇതാണ് നമ്മുടെ ബുക്ക്. 322 പേജിൽ വളരെ വ്യക്തമായിട്ട് തിറയാട്ടത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു ബുക്കാണ്. പക്ഷെ ആർക്കും ഈ ബുക്കിനെ പറ്റി ഇപ്പോഴും മനസ്സിലായിട്ടില്ല. 1000 ബുക്ക് ഞാൻ അടിച്ചു കഴിഞ്ഞതാണ്. എത്നിക് ആർട്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയാണ് ഇത് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 100 ബുക്ക് തികച്ചും ചെലവായിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? കാര്യങ്ങളാർക്കും പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ തിറയാട്ടം വരാൻ പോവുകയാണ്. അപ്പോൾ അവിടെ എന്ത് വരും? ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടും. ഇത് പറയാതെ ഇവിടുന്ന് ഈ പരിപാടി അവതരിപ്പിക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കൂല. അതുകൊണ്ട് ഞാനിത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.